Hello guys, welcome back to my channel. അപ്പോൾ അടുത്ത ആഴ്ച വന്നിരിക്കുന്ന മാങ്ങാ ലഡു കേട്ടോ, മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ. അപ്പോൾ 3 മാങ്ങ നന്നായിട്ട് കഴുകി അരിഞ്ഞ് ഇതാ മിക്സിയുടെ ജാറിലിട്ട് ഇതാ പ്യൂരിയാക്കി വെച്ച് കഴിഞ്ഞു. എന്നിട്ട് നേരെ ഒരു പാൻ എടുത്ത് വയ്ക്കുക. അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനെ നേരെ മിക്സിയിലിട്ട് അടിച്ച് ഒന്ന് ജസ്റ്റ് മാറ്റി വയ്ക്കുക കേട്ടോ. നേരെ ഒരു പാൻ എടുത്ത് വയ്ക്കുക. നേരത്തെ ഉണ്ടാക്കി വെച്ച പ്യൂരി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിള വരുമ്പോഴേക്കും നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്കും ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ നമ്മൾ നാരങ്ങ നീര് കേട്ടോ, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചില്ലേ, കുറച്ച് തേങ്ങയുടെ കുറച്ച് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത പാനിൽ നിന്ന് വിട്ട് വരുമ്പോഴേക്കും കുറച്ച് നെയ്യും കൂടെ വീത്തി ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാവും, പാനിൽ നിന്ന് വിട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ എന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് കാഷ്യൂ ആഡ് ചെയ്തുകൊണ്ട് വീണ്ടും കുറച്ച് നെയ്യ് ഒഴിച്ച് പറ്റുന്നുണ്ട്. അത് കുറച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തണുത്തതിന് ശേഷം നമ്മളിതാ ഉരുട്ടി ഇതാ ജസ്റ്റ് ആ തേങ്ങാക്കൊത്തിലൊന്ന് മാഷ് ചെയ്തെടുത്ത് നമ്മളിതാ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് എന്ത് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ് ആൻഡ് ഹെൽത്തിയാണ്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.